കോഴിക്കോടെത്തിയ നടിയും അവതാരികയുമായ രഞ്ജിനി ഹരിദാസ് ശരിക്കും ഞെട്ടിച്ചു. നടി മൃണാൾ ടാക്കൂറിനേക്കാൾ കയ്യടി രഞ്ജിനിക്ക്. കാലം മാറി, ഒപ്പം കൂടുതൽ ഗെറ്റപ്പിലേക്ക് രഞ്ജിനി ഹരിദാസും മാറി. അവതാരികയായെത്തി നടിയായ താരസുന്ദരിയാണ് രഞ്ജിനി ഹരിദാസ്. മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന അവതാരിക എന്ന ലേബലിൽ നിന്ന് പല വൈകാരിക രംഗങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ രഞ്ജിനിയെയും സ്നേഹിക്കാൻ തുടങ്ങി ആളുകൾ. ആ സ്നേഹത്തിൽ ഉയർന്നു വന്ന താരം പിന്നെ അഭിനയത്തിലേക്കും എത്തി. എന്നാൽ എല്ലാത്തിൽ നിന്നും അല്പം അകലം പാലിച്ച രഞ്ജിനി നവമാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ഇപ്പോഴിതാ അവർ കോഴിക്കോടെത്തി ആരാധകരെ ശരിക്കും കയ്യിലെടുത്തിരിക്കുന്നു. ഒരു ജുവല്ലറിയുടെ ഉദ്ഘാടനത്തിനാണ് രഞ്ജിനി അവതാരികയായി വന്നത്. dulquer ഇന്റെ നായിക മൃണാൾ താക്കൂറായിരുന്നു ഉദ്ഘാടക. എന്നാൽ വസ്ത്രധാരണം കൊണ്ടും പുത്തൻ ലുക്ക് കൊണ്ടും ആരാധകരുടെ കയ്യടിയും സ്നേഹവും കൂടുതൽ ഏറ്റുവാങ്ങിയത് രഞ്ജിനിയാണ്. ചുവപ്പ് വസ്ത്രത്തിലെത്തിയ അതിസുന്ദരിയായ രഞ്ജിനിയെ ശരിക്കും ആരാധകർ വരവേറ്റു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.